Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പം ഞങ്ങളൊരു മെഡിക്കൽ സ്റ്റോറിൽ ഞാനും അമ്മും കൂടെ വന്നതാണ്. അമ്മു എല്ലാ സോപ്പും സ്മെല്ല് ചെയ്ത് നോക്കുന്നുണ്ട്, ഓരോന്നിനും ഓരോ സ്മെല്ലാണ്. അപ്പോൾ ഏതെടുക്കണം ഉമ്മിന്ന് കൺഫ്യൂഷനായി. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം എടുത്തോളാൻ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, ഇക്കായ്ക്ക് കുറച്ച് ടീഷർട്ടൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ അതിൻ്റെ നെക്സ്റ്റ് ഷോപ്പിൽ വന്ന് ഞങ്ങൾ ടീഷർട്ടൊക്കെ മേടിച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങൾ നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് പാത്രങ്ങൾ, ഈ മോഡലിലെ ടൈപ്പ് പാത്രങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. കുറേ മേടിക്കണമായിരുന്നു കേട്ടോ, പല ടൈപ്പ് തന്നെ. അപ്പോൾ ഞാനും ഇക്കായും മോളൂടാണ് വന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം നോക്കി സെലക്ട് ചെയ്തു. ഇക്ക എന്നിട്ട് എന്നോട് ഓരോന്നിൻ്റെ അഭിപ്രായമൊക്കെ ചോദിച്ചിട്ട് ഏതെടുക്കണമെന്ന് എന്നോട് ചോദിക്കുകയാണ്. ചോദിച്ചിട്ട് അങ്ങനെ എല്ലാം സെലക്ട് ചെയ്തു. അങ്ങനെ എല്ലാം മേടിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ രണ്ട് ആൻറ്റിമാർ ഇങ്ങനെ വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യത്തില്ലേ, അതേപോലെ വെളിയിലിരുന്ന് ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വിൽക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഓർത്ത് ആൻറ്റിമാരുടെ കയ്യിൽ നിന്ന് നമുക്ക് ഫ്രൂട്ട്സൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് അമ്മും അക്കും ആ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് എല്ലാ ടൈപ്പിലും ഫ്രൂട്ട്സും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആൻറ്റിമാർക്ക് ഭയങ്കര സന്തോഷമായി, കാരണം നമ്മൾ എല്ലാ ടൈപ്പിലും മേടിച്ചപ്പോൾ അവർക്ക് അത്രയും കച്ചവടം കിട്ടിയപ്പോൾ അതിൻ്റേതായ സന്തോഷം ഉണ്ടല്ലോ. ആ ഒരു സന്തോഷം ഞാൻ ആ മുഖത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞാൻ എന്തൊക്കെയാണ് മേടിച്ചിട്ടുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് ഞാനും അമ്മും കൂടെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ കുറേ ഐറ്റമൊക്കെ മേടിച്ചു. പല്ലുവേദന എടുക്കാൻ ഇരിക്കാനുള്ള പേസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ ബ്രഷ്, പിന്നെ സോപ്പ് തന്നെ പല കളറിലെ സോപ്പാണ്. ഓരോന്നിനും ഓരോ ഫ്ലേവർ, അപ്പോൾ ഓരോ സ്മെല്ലാണ് കേട്ടോ. നല്ല ലെമണിൻ്റെ ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ വേറെ ഓരോ എന്തൊക്കെയോ പേര് ഉണ്ട് അതിനകത്ത്, അങ്ങനെ ചന്ദനത്തിൻ്റെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ സോപ്പും ഞങ്ങൾ മേടിച്ചു. എല്ലാം സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ സോപ്പ് മേടിച്ചു. അപ്പോൾ ഇനി ഒരു മാസത്തേക്ക് സോപ്പൊന്നും മേടിക്കണ്ടല്ലോ, അത് കാരണമാണ് ഓഫറും കൂടെ ഉണ്ടായിരുന്നു. അത് കാരണമാണ് ഞങ്ങൾ അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ മേടിച്ചത് ഷാമ്പു ആണ് കേട്ടോ. ഡാൻഡ്രഫിൻ്റെ ഷാമ്പു ആണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്ലോർ ക്ലീനർ ഉണ്ടായിരുന്നു, അതും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ മേടിച്ചു. നമ്മൾ മേടിക്കാൻ പോകുമ്പോൾ ഒന്നിച്ച് മേടിച്ചുകൊണ്ടിങ്ങ് വരും. കാരണം അല്ലാത്ത സമയത്ത് എനിക്ക് ടൈം കിട്ടാറില്ല. കാരണം ഷോപ്പിൽ പോകണ്ടേ, രാവിലെ ഷോപ്പിൽ പോയാൽ പിന്നെ ഞാൻ വരുന്നത് രാത്രിയാവും കേട്ടോ. അപ്പോൾ അത് കാരണം ഒന്നിനും സമയം കിട്ടാറില്ല. അപ്പോൾ ഒരു ദിവസം ലീവ് എടുക്കുമ്പോഴാണ് ഇതൊക്കെ മേടിക്കുന്നത്. പിന്നെ മക്കൾക്ക് ബൂസ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം മേടിച്ചു. പിന്നെ രണ്ടു പേർക്ക് ഇരട്ടകൾ രണ്ടു പേർക്കും ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ രണ്ടു പേർക്കും ചെറിയ വീട്ടിലൊക്കെ ഇടാനുള്ള അടുത്തൊക്കെ ഇടാനുള്ള ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ 2 കപ്പ് മേടിച്ചു കേട്ടോ. ഞാൻ കാണിച്ചു തരാം, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്കത് കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ അമ്മൂനും അക്കുനും വേണ്ടി മേടിച്ചതാണ്. നല്ല രസമുണ്ടായിരുന്നു. അവർക്ക് കണ്ടപ്പോൾ ഇഷ്ടമായി, എനിക്കും കണ്ടപ്പോൾ ഇഷ്ടമായി. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ 2 കപ്പ് രണ്ടു പേർക്കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രൂട്ട്സ് മേടിച്ചില്ല. ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾ ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ട് എല്ലാം നിരത്തി അവിടെ ഇട്ടു ടേബിളിൻ്റെ പുറത്ത്. എന്നിട്ട് എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് എല്ലാം കൂടെ ടേബിളിൻ്റെ പുറത്ത് കവർ പൊട്ടിച്ച് എല്ലാം നിരത്തി ഇട്ടു. അങ്ങനെ എല്ലാം നിരത്തി ഇട്ടതിന് ശേഷം കേടാവുന്നതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ ബാക്കിയെല്ലാം ഞങ്ങൾ കൊട്ടയുടെ അകത്തെല്ലാം അടുക്കി സെറ്റ് ചെയ്ത്. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ.
ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.